പുതിയ പ്രതീക്ഷകളുടെ പുതുവത്സരം നിങ്ങൾക്ക് ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
Bombay Golden Diamond.
മൊബൈലിൽ ലഭിക്കുന്നതെന്തും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നവർ ഈ വാർത്ത കാണണം. ദിവസങ്ങൾക്ക് മുൻപ് കോട്ടക്കലിൽ നിലത്ത് വീണ് അഭിനയിച്ച് പണം വാങ്ങുന്നുവെന്ന് പ്രചരിപ്പിച്ച യുവാവ് ആരെന്ന് സമൂഹം തിരിച്ചറിയണം. കക്കാടിനടുത്ത് കടലുണ്ടിപ്പുഴയോട് ചേർന്ന് താമസിക്കുന്ന രോഗിയായ സാദിഖലിയെയാണ് നവമാധ്യമങ്ങൾ വഴി അപമാനിച്ചത്. അത് അഭിനയമല്ല, മകന്റെ അസുഖമാണെന്ന് രക്ഷിതാക്കൾ വേദനയോടെ പറയുന്നു. കാറ്റൊന്ന് വീശിയാൽ അടച്ചുറപ്പില്ലാത്ത ഈ വീട് തകർന്നു വീഴും. അത്രയ്ക്ക് പരിതാപകരമാണ് കക്കാട് വടക്കേക്കാട് കടലുണ്ടിപ്പുഴയ്ക്ക് സമീപമുള്ള പൈനാട്ടെ അബ്ദുൾ സമദിന്റെ ജീവിതം. മൂന്ന് മക്കളെ വളർത്തിയത് കൂരിയാടുള്ള ഹോട്ടൽ കച്ചവടത്തിൽ നിന്നും ലഭിക്കുന്ന ചെറിയ വരുമാനം കൊണ്ട്. ആരുടെ മുന്നിലും കൈനീട്ടില്ല. എന്നാൽ ഈ മാസം പതിനഞ്ചിന് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. പ്രളയക്കെടുതിയിൽ വീടിനകം മുഴുവൻ വെള്ളം കയറി സർവം നഷ്ടപ്പെട്ടതിനേക്കാൾ ഹൃദയഭേദകമായിരുന്നു ആ സംഭവം. മൂത്ത മകനും രോഗിയുമായ സാദിഖലിയെ സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തിയപ്പോൾ സമദും ഭാര്യ ഖൈറുന്നീസയും ഹൃദയം നൊന്ത് കരഞ്ഞു. ഏഴാമത്തെ വയസ്സിൽ തലച്ചോറിനുള്ളിലെ കോശത്തിന് സംഭവിച്ച തകരാറിൽ നിന്നും മോചനം ലഭിക്കാത്ത ഹതഭാഗ്യനാണ് സാദിഖലി എന്ന ഇരുപത്തിയെട്ടുകാരൻ. ശരീരത്തിന് തളർച്ച വന്നാൽ സ്ഥലമോ സന്ദർഭമോ നോക്കില്ല. ആ സമയം യുവാവ് നിലത്ത് കിടക്കും. ഇങ്ങനെയുണ്ടായ ഒരു വീഴ്ചയാണ് ഇന്നും സമൂഹ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. വലിയ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലെത്തി നിലത്ത് വീണഭിനയിച്ച് പണം തട്ടുന്ന യുവാവിനെ ശ്രദ്ധിക്കുക എന്ന അടിക്കുറിപ്പോടുകൂടിയായിരുന്നു ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. ഇനി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് സാദിഖലി തന്നെ പറയും.
ഞാൻ എവിടെ ഇപ്പം അഭിനയിക്കുന്നവനല്ല, അത് ഞാൻ എവിടെയും സത്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ മനസ്സ് പതറാണ്, എൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്താൻ എന്നെക്കൊണ്ട് കഴിയണില്ല, അതാണ് എൻ്റെ അവസ്ഥ. നേരെ മറിച്ചിപ്പം അഭിനയിക്കുന്നവന്നൊക്കെ പറഞ്ഞ് ഈ ഇതിട്ടിക്കണില്ല, അതൊക്കെ വെടി വിഡിത്താണ്, അവർക്ക് തെറ്റ് പറ്റി. ഞാൻ ആ വീണ ടൈമിൽ അവർ എൻ്റെ മുഖത്ത് നോക്കണം ടെൻഷൻ ഉണ്ടോയെന്ന്, അതവർ നോക്കിയില്ല. ഈ ടെൻഷൻ കാരണം വീഴുന്നൊരു കുട്ടിയെന്ന് അവർ നോക്കിയില്ല. അവർക്ക് വേണ്ടത് സമൂഹത്തിൽ എന്തെങ്കിലും പ്രചരിപ്പിക്കുക, കുറേ ലൈക്ക് കിട്ടുക. അതുകൊണ്ട് എന്ത് കാര്യം? ഈ കുട്ടി വീണ ഹോസ്പിറ്റലിൽ എത്തിച്ചൂടെ? ഡോക്ടർമാരോട് ഞാൻ പറയില്ലേ, ഞരമ്പിൻ്റെ ഡോക്ടർമാരോട് അവിടെ എത്ര ഡോക്ടർമാരെ കണ്ടിക്കണേ? എനിക്ക് ഞാൻ അതേ പറയുന്നുള്ളൂ. എനിക്ക് എൻ്റേതായിട്ടൊരു സ്വസ്ഥതയ്ക്ക് വേണ്ടി പോയതാണ്, അല്ലാതെ ഞാൻ അഭിനയിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പോയതല്ല. ഞാൻ അങ്ങനെ പോകുന്നവനല്ല. എനിക്ക് ആ ജീവിതം വേണ്ട. എന്നോട് ആ ചെയ്തവർക്ക് എന്ത് ആഗ്രഹം എന്തുണ്ടായി ചെയ്യാൻ? ഈ വീടും കൂടിയും ഇങ്ങനെ ഇതുപോലെ എനിക്ക് ഇനി എനിക്ക് വലിയ ബംഗ്ലാവ് കിട്ടിയാൽ എൻ്റെ ജീവിതം ഇതാണ്. ഈ ഉപ്പയും ഉമ്മയും എന്നെ നോക്കിയിട്ടുണ്ട്. എനിക്ക് അഭിനയിച്ചിട്ടുള്ള ക്യാഷ് വേണ്ട. ആരാണെങ്കിലും ആര് തന്നെ ഞാൻ സ്വീകരിക്കും. എനിക്ക് ലക്ഷങ്ങളും കോടികളും വേണ്ട.
Kakkad G M U P സ്കൂളിൽ ഏഴാം തരത്തിൽ പഠിക്കുമ്പോഴായിരുന്നു ആദ്യമായി അസുഖം കണ്ടത്. തലചുറ്റി വീണതോടെയായിരുന്നു തുടക്കം. ഇതോടെ നന്നായി പഠിക്കുമായിരുന്ന സാദിഖലിയും കൊണ്ട് കുടുംബം വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ലഭിക്കുന്ന മരുന്നുകൾ കഴിക്കുന്നു. ആരുമറിയാതെ വീട്ടിൽ നിന്നും പുറപ്പെട്ടാൽ മമ്പ്രം പള്ളിയായാണ് ഏക ആശ്രയം. ഇതിനിടയിൽ അജ്മീർ, നാഗൂർ, ഏർവാടി തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് സിയാറത്ത് നടത്തി. ഈ അടുത്ത കാലത്താണ് തലചുറ്റി വീഴുന്നത് പതിവായത്. അതാണ് കഴിഞ്ഞ പതിനഞ്ചിന് കോട്ടക്കലിൽ സംഭവിച്ചതും.
എവിടെ വീണെഴുന്നേറ്റാലും ഉമ്മ ഖൈറുന്നീസയുടെ നമ്പർ മനപ്പാടമാണ് സാദിഖ് അലിക്ക്. അങ്ങനെയാണ് പലരും കുടുംബത്തെ വിവരമറിയിക്കുന്നത്. സമീപവാസിയായ കെ ടി റിയാസ് നൽകിയ നാല് സെന്റ് ഭൂമിയിലെ ചെറിയ കുടിലാണ് സാദിഖ് അലിയും കുടുംബവും കഴിയുന്നത്. ഉള്ളതെല്ലാം സ്വരുക്കൂട്ടി സമീപത്ത് തന്നെ ചെറിയ ഒരു വീടിന്റെ പണി നടക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരമൊരു സംഭവം. ഗുജറാത്തിൽ നിന്ന് പോലും നിലത്ത് വീണ് കിടന്ന സാദിഖ് അലിയെ നാട്ടിലേക്ക് തീവണ്ടി മാർഗമെത്തിച്ച സന്മനസ്സുപോലും മലയാളികൾ മകനോട് കാണിച്ചില്ലെന്ന് പിതാവ് സമദ് വേദനയോടെ പറയുന്നു.
അല്ലാതെ ഭയങ്കര സങ്കടമായി പോയി എൻ്റെ ഫാമിലിയൊക്കെ അറിഞ്ഞുകൊണ്ട്. ഞാൻ പാവപ്പെട്ട ഒരാളാണ്, അത് ഞാൻ അവനെ സമ്പാദിക്കാൻ പറഞ്ഞയക്കുന്ന ഒരാളല്ല, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സമ്പാദിച്ചിട്ടുണ്ടാവും. ഓന് പറഞ്ഞേക്കാതെ പോകാൻ ഞാൻ എന്താ ചെയ്യുക? ഓൻ ചെറിയൊരു കൂട്ടി ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, ഓനെ വീട്ടിൽ പിടിച്ച് കെട്ടിയിടാനും ഇതിനൊന്നും. പിന്നെ പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന ഒരു പോയിൻ്റ് അടുത്താണ്. കാരണം ഞാൻ അങ്ങനെ അങ്ങനെ എത്ര ഓനെ ഭീഷണിപ്പെടുത്തി നിർത്താനും വേറെന്തെങ്കിലും ചെയ്യും. അതിന് മുമ്പ് ഓൻ ചെയ്തിട്ടുണ്ട്. ഓന് അവസ്മാരം ഉണ്ട്, പിന്നെ മാനസ് ചെറിയൊരു മാനസികമായിട്ടുള്ളൊരു തകരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഓൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം പോകണതല്ല മുഴുവൻ. കാരണം ഈ മനസ്സിൻ്റെ നിയന്ത്രണം പോയി കഴിഞ്ഞാൽ ഓൻ്റെ തലക്ക് തല ആ കറണ്ട് ഇരുട്ടാകുകയാണ്. അപ്പോൾ ഇരിക്കെടുത്തിട്ട് ഓനപ്പോൾ ഓൻ തോന്നും, ഓനക്കറിയാം ഓനെ ഇങ്ങനെ വീഴാൻ പോകുന്നുള്ള സമയത്ത് ഇരുന്നിട്ടൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ആദ്യം മുമ്പൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത് പെട്ടെന്ന് ഓന് തെളിയുന്നുണ്ട്, പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ്. കാരണം പല സ്ഥലത്തും പോയിട്ട് ഗുജറാത്തിൽ വരെ പോയിട്ട് ഓൻ അങ്ങനെ വീണിട്ട് ആളുകൾ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് അന്വേഷിച്ചിട്ട് ഓൻ അവിടുന്ന് ട്രെയിൻ ട്രെയിൻ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര മോശപ്പെട്ടൊരു പരിപാടിയായി പോയി. കാരണം ആളുകൾ അന്വേഷിക്കണ്ടേ, ഓൻ എവിടെ ഉള്ളതാണ്, ഓൻ്റെ പേരെന്താണ്, ഓൻ ഉമ്മാൻ്റെ നമ്പർ, ബോധം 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 തെളിഞ്ഞു കഴിഞ്ഞാൽ ഓനെ അറിയാലോ. ആരും വിളിച്ച് ചോദിച്ചില്ല, ഓല് നേരെ എടുത്തിട്ട് ഇങ്ങനെ കൊടുത്ത് പബ്ലിസിറ്റി ചെയ്തു.
പതിനഞ്ച് കൊല്ലത്തോളമായി സ്വന്തം നിഴലായി ചേർത്ത് പിടിക്കുന്ന മകൻ ഇനിയും പരിഹാസ കഥാപാത്രമാകാതിരിക്കാൻ ഐഡന്റി കാർഡ് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് ഈ പിതാവ്. രണ്ട് സഹോദരങ്ങളാണ് സാദിഖ് അലിക്കുള്ളത്. സഹോദരൻ ഷഫീഖ് അലി ദുബായിലെ ഹോട്ടൽ ജീവനക്കാരനാണ്. സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു. അഭിനയമല്ല ഇത് ജീവിതമാണെന്നും ഇനിയും അറിയാത്ത കാര്യങ്ങൾ ആരും പ്രചരിപ്പിക്കരുതെന്നും മകനെ ചേർത്ത് പിടിച്ച് സമദും ഖൈറുന്നീസയും പറയുന്നു. Malabar news, Kottakkal.
പുതിയ പ്രതീക്ഷകളുടെ പുതുവത്സരം നിങ്ങൾക്ക് ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
Bombay Golden Diamond.